ദിവസേന 10,000-ത്തിലേറെ പേർ പനി ബാധിച്ച് മാത്രം ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നുണ്ട്.
സാധാ പനിയാണോ എനിക്ക് പിടിപെട്ടിട്ടുള്ളത്, ഇനി അതല്ല പ്രശ്നക്കാരനായിട്ടുള്ള ഡെങ്കു ആണോ, മഞ്ഞപ്പിത്തം, എലിപ്പനി, H1N1, അതുപോലെ ടൈഫോയിഡ്, ഇതൊക്കെയാണോ എന്നുള്ളത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിന്റെ ലക്ഷണങ്ങളിലൂടെയൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഡെങ്കിപ്പനിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം വേദന, നമ്മുടെ മസിൽസിന്, ജോയിന്റിന്, എല്ലുകൾക്കൊക്കെ നല്ല വേദന നമുക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ തലവേദന, കണ്ണുവേദന, ഇതൊക്കെ നമ്മൾ മറ്റ് പനികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണാറുണ്ട്. ഇനി മഞ്ഞപ്പിത്തത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. വിശപ്പ് കുറയുന്നു, ഓക്കാനം, ഛർദിൽ, ഡയറിയ, ഈ രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് കണ്ണ് മഞ്ഞ കളറിലേക്ക് വരുന്നു, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ മഞ്ഞ കളറിലേക്ക് വരുന്നത് എന്നുള്ളത്. ഇനി ടൈഫോയിഡ് ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് വയറുമായിട്ടുള്ള ലക്ഷണങ്ങൾ വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. അതിന്റെ കൂടത്തിന് പനിയുടെ പാറ്റേൺ ഒരു സ്റ്റെപ്പ് ലാഡർ പൈറക്സി എന്ന് പറയാം. പനി ഇങ്ങനെ കൂടിക്കൂടി വരും. അതുപോലെ തന്നെ ശരീരത്തിലൊക്കെ നിറച്ച് ചെറിയ ചെറിയ സ്പോട്ടുകൾ, റോസ് സ്പോട്ട് നമ്മൾ കാണാൻ പറ്റും. H1N1 ആണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലുവൻസ തന്നെയാണ്, അത് അതിന്റെ ഒരു സബ് ടൈപ്പ് ആണ്. അതുകൊണ്ട് സാധാ പനിയുമായിട്ട് കുറേയധികം ലക്ഷണങ്ങളുടെ സിമിലാരിറ്റി നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്താ? നേരെ പോയിട്ട് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ലാബ് ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. പനിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് റീൽസ് കാണുന്ന നിങ്ങളൊക്കെ നിങ്ങളുടെ ലക്ഷണങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യ്, നമ്മൾ നിങ്ങൾക്ക് വേണ്ട സജഷൻസ് തരാം.